ഹായ്, ഹലോ, നമസ്കാരം. ഈ വീഡിയോ സ്പെഷ്യലായിട്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സംഘ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, ഈ പറയുന്ന അബ്ദുള്ള കുട്ടി, PC George, Arif Hussain, മറ്റേ കാമിത ടീച്ചർ, ഇങ്ങനെ കുറെ എണ്ണങ്ങൾ, പിന്നെ അയ്യോ പറയാൻ മറന്നുപോയി രാമസിംഹൻ, അങ്ങനെ കുറെ ടീമുകളുണ്ട്. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സോഷ്യൽ മീഡിയയ്ക്ക് റീച്ച് ഉണ്ടാക്കി നിങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറയുകയാണെന്നുള്ള രീതിയിൽ പൊട്ടത്തരങ്ങൾ എന്തും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറെ ആളുകൾ സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവർ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് ഓരോരോ പൊട്ടത്തരങ്ങൾ പറയുമ്പോൾ അതിലൂടെ അവരുടെ ചാനലിന് അല്ലെങ്കിൽ അവരുടെ പേജിന് റീച്ച് കൂട്ടി അതിൽ നിന്ന് ഞം ഞം അടിക്കാനുള്ള പരിപാടിയാണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഒരുത്തനൊരു സിനിമ ഉണ്ടാക്കി ആ വഴിക്ക് പോയി മമ്മ ധർമ്മ എന്തൊക്കെയോ പറഞ്ഞിട്ട് കുറെ പൈസയൊക്കെ വാങ്ങിച്ച് ആ വഴിക്ക് ടാറ്റ പറഞ്ഞ് പോയതാണ്. ആ സിനിമയും കണ്ടില്ല, ഉണ്ടാക്കിയവനെയും കണ്ടില്ല, കൊടുത്ത കാശും കണ്ടില്ല. അപ്പൊ ആ വഴിക്ക് നമ്മുടെ jamitha കാമിത ടീച്ചർ, അങ്ങനെ വേണം അവരെ പറയാനായിട്ട്. ആ കാമിത ടീച്ചറിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടു. അത് കണ്ടു കഴിഞ്ഞിട്ട് ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയാണ്. കാരണം ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒന്നും വേണ്ട, വല്ലപ്പോഴും ആ വാർത്തയെങ്കിലും വെച്ച് കാണുന്ന ഏതൊരു മനുഷ്യനും അറിയുന്ന അല്ലെങ്കിൽ മനസ്സിലായിട്ടുള്ള ഒരു കാര്യത്തിന് എത്ര വൃത്തിയായിട്ടാണ് അവർ വളച്ചൊടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മളുടെ നാട്ടിൽ വരുന്നുണ്ട്. പക്ഷെ ഇന്ന് വരെയും ഞാൻ കണ്ടിട്ടില്ല കേരളത്തിലെ ഒരു മുസ്ലിമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു muslim ഈ കുംഭമേളക്കെതിരായിട്ട് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ കുംഭമേളയെ പറ്റി അനാവശ്യമായിട്ടുള്ള ഒരു വർത്തമാനം ഉണ്ടാക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവിടെ വർത്തമാനം ഇപ്പൊ പോലും CK Vineeth എന്ന് പറയുന്ന ഹിന്ദു മതസ്ഥനായിട്ടുള്ള ഒരാള് അവിടെ വൃത്തിയില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ CK വിനീതിനെ അടക്കമുള്ള ആളുകളെ കൊല്ലാക്കൊല ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇതൊന്നും മുസ്ലിംസ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവിടെ തിരക്ക് കൂടി ഗേറ്റ് അടച്ചപ്പോ മസ്ജിദ് തുറന്നു കൊടുത്ത് അവിടെ വന്നിരിക്കുന്ന ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യവും കുടിക്കാനുള്ള വെള്ളവും കൊടുത്ത പ്രയാഗ്രാജിലെ മസ്ജിദിനെ കുറിച്ചിട്ടുള്ള വാർത്ത ഞാൻ കണ്ടിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം.
अमावस्या के मौके पर महाकुंभ में आस्था की डुबकी लगाने वाले श्रद्धालुओं की भीड़ से प्रयागराज शहर जब पट गया था तो यहाँ की इबादत गाहों के, मस्जिदों के, दरगाहों के दरवाजे भी श्रद्धालुओं की खिदमत के लिए खोल दिए गए थे। तमाम श्रद्धालु इन इबादत गाहों में रुके हुए थे। वहां लगातार इनकी सेवा की जा रही थी, इन्हें भोजन दिया जा रहा था, चाय नाश्ता दिया जा रहा था, पानी दिया जा रहा था, जो बीमार थे उनको दवा मुहैया कराई जा रही थी और उस वक्त जो सारे के सारे भेद थे मंदिर मस्जिद के वो मिट गए थे।
ഇതിപ്പോ കാണിച്ചിട്ട് മുസ്ലിംസ് വലിയ പുള്ളികളാണെന്ന് അത് അവിടെ കിടന്നിട്ട് ആ സൈഡിൽ കൂടെ കിടന്നിട്ട് അവരെന്ത് ചെയ്താലും ഇപ്പൊ സംഘികൾ അവർക്കെതിരെ തന്നെ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. പക്ഷേ പ്രയാഗ്രാജിലേക്ക് ഒരു train ഓടുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ കുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്പെഷ്യൽ train ഓടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ അതിന്റെ ഒരു വീഡിയോ കാണുന്നുണ്ട്. അതിന്റെ ഗ്ലാസുകൾ തല്ലിപ്പൊട്ടിക്കുന്നു, ഡോറുകൾ അടിച്ചു പൊളിക്കുന്നു, വെള്ളം കോരി ഒഴിക്കുന്നു. ഇതെല്ലാം ചെയ്തത് ആരാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അറിയണം. muslim തീവ്രവാദികളായിട്ടുള്ള ജിഹാദികളാണ് ഈ പണികൾ മുഴുവൻ കാണിച്ചിരിക്കുന്നത്.
ഞാനല്ല പറഞ്ഞത്, കേട്ടു നോക്ക്, ഞാൻ കേൾപ്പിച്ചു തരാം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം പ്രയാഗ്രാജിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ train സർവീസ് നടത്തി. 1500ഓളം ട്രെയിനുകൾ സ്പെഷ്യൽ സർവീസുകൾ നടത്തുന്നുണ്ട് kumbha mela യ്ക്ക്, നമുക്കറിയാം. ആ സമയത്ത് ഫുള്ള് ഏതാണ്ട് കമ്പാർട്ട്മെന്റ് ഫുൾ ആളായി, കമ്പാർട്ട്മെന്റുകൾ ലോക്കായി. പുറത്ത് നിന്നിട്ട് കുറെ ജിഹാദി കൂട്ടങ്ങൾ വന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് train ഇടിച്ച് പൊട്ടിക്കാനും യുവാക്കൾ ചവിട്ടി ചവിട്ടി ട്രെയിനിന്റെ ബോഗികളുടെ ഗ്ലാസുകൾ ഇളക്കുന്നു. അങ്ങനെ ഭക്തരുണ്ട് പേടിച്ച്. അപ്പോ ഈ ഭക്തരായിട്ടുള്ള അതിനകത്ത് വൃദ്ധരുണ്ട്, ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ അപ്പോഴേ വീടും മരിക്കില്ലേ. ഇവരെ ചവിട്ടുന്നു, തകർക്കാൻ ശ്രമിക്കുന്നു. നോക്കണം, അതായത് ഒരു കാഫിറിന്റെ ആഘോഷമാണ് നടക്കുന്നത്, കാഫിറിന്റെ വിശ്വാസമാണ് അവിടെ അനുഷ്ഠിക്കപ്പെടുന്നത്. ഈ സ്വതന്ത്ര ഭാരതം പാകിസ്ഥാനാണ് എന്ന് ധരിക്കുന്ന ആളുകൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല, അവർക്കിത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്താണ് നമ്മളെ കാണുന്നത്? ആ train കത്തിക്കുന്ന ദൃശ്യങ്ങളുണ്ട്, ചവിട്ടി പൊളിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. ഇതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് നമ്മളൊക്കെ. ഒരു ദൃശ്യം ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ.
കേട്ടല്ലോ നമ്മുടെ കാമിത ടീച്ചർ പറഞ്ഞത്. കാമിത ടീച്ചർ പറയുന്നത് തിരക്ക് കൂടി, അതായത് പ്രയാഗ്രാജിലേക്ക് പോകുന്ന പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് കാമിത പറഞ്ഞേക്കുന്നത്. കാമിത ഫസ്റ്റ് തന്നെ അത് തന്നെ തെറ്റാണ്. പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷൻ വെച്ചിട്ടല്ല ആ സംഭവം നടന്നിരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ജയാനഗറിലേക്കുള്ള ആ തീവണ്ടിയിലാണ് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. ഇതിനെ ഫാക്ട് ചെക്ക്, നമ്മുടെ ടെക്നോളജികൾ ഇത്രയൊക്കെ വളർന്ന സമയത്ത് നിങ്ങളൊരു ഫേക്ക് വീഡിയോ അല്ലെങ്കിൽ ഫേക്ക് ഫോട്ടോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന്റെ ഫാക്ട് ചെക്കിലൂടെ അതിന്റെ കൃത്യമായത് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നുള്ള ബോധം പോലും ഇല്ലാത്ത ഇവളെയൊക്കെ ടീച്ചർ എന്ന് വിളിക്കുന്നത് തന്നെ തെറ്റാണ്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് പല സംഘി പേജുകളിലൂടെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചപ്പോൾ ദേശീയ മാധ്യമങ്ങളായിട്ടുള്ള NDTV ആയിക്കോട്ടെ, അല്ലെങ്കിൽ ന്യൂസ് 18 ആയിക്കോട്ടെ, ഇന്ത്യ ടുഡേ, ന്യൂസ് ടുഡേ, അങ്ങനെ പല മാധ്യമങ്ങളും ഇതിന്റെ ഫാക്ട് ചെക്ക് നടത്തിയതിന്റെ ഒരു റിപ്പോർട്ട് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ പല മാധ്യമങ്ങളും BJP സപ്പോർട്ടായിട്ടുള്ള ഇല്ലെങ്കിൽ സംഘി ചാനലുകൾ എന്ന് പറയാവുന്ന രീതിയിലുള്ള ചാനലുകളാണ് ഈ വാർത്തകളുടെ ശരിയായ രൂപം പ്രചരിപ്പിച്ചിരിക്കുന്നത്.
कंफर्म है लेकिन चढ़ने तक नहीं। 6 टिकट कंफर्म है लेकिन चढ़ने तक नहीं दे रहा है, कोई व्यवस्था नहीं है यहाँ पे।
एसी बोगी है, थर्ड एसी का ये हाल है। 80-90% विदाउट टिकट है। मैं नेपाल से हूँ, मेरा टिकट है सर।
महाकुंभ में लाखों करोड़ श्रद्धालु संगम में डुबकी लगाने के लिए प्रयागराज पहुंच रहे हैं। एक बार फिर से शहर की यातायात व्यवस्था चरमरा गई है, लेकिन ये व्यवस्था सिर्फ प्रयाग शहर के लिए नहीं चरमराई है, बल्कि यहां पहुंचने के लिए जिन स्टेशन पर भीड़ भर भर कर पहुंच रही है उन रेलवे स्टेशन का भी हाल बेहाल नजर आ रहा है। ऐसी एक तस्वीर सामने आई है बिहार के मधुबनी स्टेशन से। जिस train में लोग सवार नजर आ रहे हैं, इस train का नाम है स्वतंत्रता सेनानी सुपरफास्ट एक्सप्रेस। ये बिहार के जयनगर से चलकर नई दिल्ली तक आती है। इस बीच ये train रास्ते में प्रयागराज होकर गुजरती है, जहां पर Mahakumbha mela लगा है। 12 फरवरी को माघ पूर्णिमा है, तो मधुबनी, दरभंगा और समस्तीपुर के लोग भी इसमें डुबकी लगाने के लिए Train के जरिए पहुंचने की कोशिश में थे, लेकिन स्टेशन का आलम ऐसा हो गया कि एक बड़ा हादसा होते होते बचा। स्टेशन पर हालात इतने खराब हो गए कि train में सवार लोगों ने अंदर से दरवाजे बंद कर दिए, जिससे और ज्यादा भीड़ अंदर ना घुस पाए। और फिर गुस्साए लोगों ने इसी बात पर train पर पथराव शुरू कर दिया। ये
ഈ സംഭവം നടക്കുന്നത് പോലും ബീഹാറിലാണ്. ബീഹാറിലെ മധുവാലി എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം. ഈ jamitha പറയുന്ന ഈ ഒരു വീഡിയോ നടന്നിരിക്കുന്നത് ബീഹാറിലെ ആ പറയുന്ന മധുവാലി എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. ശരിക്കും അത് നടന്ന സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരക്ക് കൂടിയിട്ട് ആ ട്രെയിനിൽ ആൾക്ക് കയറാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോ AC compartment പൂട്ടിയിട്ടിരുന്ന AC കമ്പാർട്ട്മെന്റിന്റെ ഗ്ലാസുകൾ പോലും തല്ലി തകർത്തുകൊണ്ട് കുംഭമേളയ്ക്ക് പോകുന്ന തീർത്ഥാടകർ അവർക്ക് യാത്ര ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോ അവര് തന്നെയാണ് ഈ പറയുന്ന ഗ്ലാസുകൾ തല്ലിപ്പൊളിച്ച് പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇടിച്ചു കയറി ആ train നശിപ്പിച്ചത്. ടിക്കറ്റ് പോലും എടുക്കാതെ തിരക്ക് കൂടിയ ആ ട്രെയിനിലേക്ക് ഇടിച്ചു കയറാനായിട്ട് ആ തീർത്ഥാടകർ കാണിച്ച പണികളാണ് ഈ പറയുന്ന ഗ്ലാസുകൾ തല്ലിപ്പൊളിക്കുക. നമ്മൾ കണ്ടതാണ്. ലോക്കോ പൈലറ്റിന്റെ ക്യാബിനകത്ത് വരെ കയറി നിൽക്കുന്ന ആളുകളുടെ വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇഷ്ടം പോലെയുണ്ട്. എന്നിട്ടും മലയാളികളുടെ മുന്നിൽ വന്നിരുന്നിട്ട് ഇതുപോലെയുള്ള വൃത്തികേടുകൾ എന്ന് പറയുന്നതിനേക്കാളും അപ്പുറം ഇത്രയധികം വലിയ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ലഭിക്കാനായിട്ടാണ് എന്റെ പൊന്നു കാമിത ടീച്ചറെ? തീർന്നിട്ടില്ല, ബാക്കിയുണ്ട്. ഇവരൊക്കെ രാവിലെ എഴുന്നേറ്റിട്ട് തൂറിട്ട് അത് തന്നെ തിന്നുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതാണ് എനിക്ക് അറിയാൻ മേലാത്തത്. കള്ളത്തരങ്ങൾ ഏതെങ്കിലുമൊക്കെ സംഘികൾ എവിടെയെങ്കിലും ഇരുന്ന് പറയുന്നത് അതേ രീതിയിൽ വന്ന് ഛർദ്ദിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ആ ഫോണിനകത്ത് ഗൂഗിൾ ചെയ്തിട്ട് ഈ സംഭവം എന്താണെന്നൊന്ന് അന്വേഷിച്ചിട്ടെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയണ്ടേ?
ബുദ്ധിമുട്ടിക്കുന്നതിനായിട്ട് ചില ജിഹാദി ശക്തികൾ പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ വിഷമകരമായ ഒരവസ്ഥയാണ്. ഒരിക്കലും ഒരു രാജ്യത്തിന്റെ യശസ് ഇത്രയും വാനോളം ഉയർത്തിയ ഈ ഒരു ചരിത്ര സംഭവത്തെ ഇങ്ങനെ തകർക്കാൻ ശ്രമിക്കുന്നത് മത തീവ്രവാദമല്ലാതെ മറ്റൊന്നുമില്ല. ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അതായത് അങ്ങോട്ട് പോകുന്ന പ്രയാഗ്രാജിലേക്ക് പോകുന്ന തീവണ്ടി ഒരു സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്നപ്പോൾ അതിനെ തകർത്ത് ആക്രമിച്ച് അതിലെ യാത്രികരെ കൊല്ലാൻ ശ്രമിക്കുന്നതിനെ ആക്രമിച്ച് അവരെ സ്ത്രീകളടക്കമുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത്, അവരെ ആക്രമിക്കുന്നു, train തല്ലി തകർക്കുന്നു, കല്ല് ഉള്ളിലേക്ക് എടുത്തിരുന്നു. എല്ലാം ഈ മത തീവ്രവാദികൾ തന്നെ, ജിഹാദി ശക്തികൾ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആരുടെ പ്രേരണയാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. തീർച്ചയായിട്ടും ശക്തമായ നടപടികൾ ഉണ്ടാകും. നമുക്ക് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു മഹാമേളയെ തകർക്കാനായി തുടക്കം മുതൽ തന്നെ ശ്രമമുണ്ടായിരുന്നു. പല രീതിയിൽ ആക്രമിച്ച് അതിനെ ഇല്ലാതെയാക്കാൻ, അതിനെ തകർക്കാൻ, അങ്ങോട്ട് ഭയം മൂലം ആളുകൾ പോകാതിരിക്കുന്നതിനുള്ള ചില ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലതരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ സന്ദേശങ്ങളും അതുപോലെയുള്ള സംഭവങ്ങളും ഉണ്ടായി. അതായത് ആ ഒരു പരിപാടിയെ ഇല്ലാതെയാക്കാൻ.
ഇപ്പൊ ഇത് നടന്നത് എവിടെയാ? പ്രയാഗ്രാജിലാണ്. രസകരമായ ഒരു വസ്തുത എന്താണെന്ന് അറിയാമോ? ഒരു മാധ്യമങ്ങളും അപ്ഡേറ്റ് ചെയ്യാത്ത ഒരു വസ്തുത. ഈ ഇവരെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് മുഖമൊക്കെ മൂടിക്കെട്ടിയാണ് ട്രെയിനിന്റെ ബോഗികൾ ഗ്ലാസുകളിലൊക്കെ ഇടിച്ചും ചവിട്ടിയും ആയുധങ്ങൾ കൊണ്ട് അടിച്ചു പൊട്ടിച്ചുമൊക്കെ തകർത്തത്.
നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടെ ആ വീഡിയോ എല്ലാം വെച്ച് തരാം. ഇതിനകത്ത് എവിടെയെങ്കിലും ഈ തലയിൽ തൊപ്പി വെച്ച അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ടുവരുന്ന അല്ലെങ്കിൽ മുഖം മൂടി കെട്ടിക്കൊണ്ടുവരുന്ന ജിഹാദികൾ എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റിൽ പറയാം. നിങ്ങൾക്ക് പൊതുവായിട്ട് ഞാൻ വന്നിട്ട് നിങ്ങളോട് എല്ലാവരോടും ഞാൻ മാപ്പി പറയും, സംഘികളോട് ഞാൻ ഇങ്ങനെ പറഞ്ഞതിന്, അല്ലെങ്കിൽ ഈ jamitha ടീച്ചറിനെ ഞാൻ ഇങ്ങനെ, jamitha ടീച്ചറല്ല, jamitha എന്ന് പറയുന്ന ആ പെണ്ണുമ്പിള്ളയോട് ഞാൻ ഇങ്ങനെ പറഞ്ഞതിന് പരസ്യമായിട്ട് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. ഏതെങ്കിലും ഒരു മുസ്ലിമാണ് ഇത് ചെയ്തതെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ, അവർ വലിയ കാര്യത്തിൽ ഒരു ഫോണിൽ ഒരു വാർത്തയൊക്കെ വെച്ചിട്ടാണ് ഈ മുഴുവൻ സംസാരിക്കുന്നത്. അത് ഏതോ ഒരു സംഘി, നമ്മുടെ VK ബൈജുവിനെയൊക്കെ പോലെയുള്ള വെറും തീട്ട സംഘി വിളിച്ചു പറയുന്ന കാര്യങ്ങളെ എടുത്തു വെച്ചിട്ടാണ് അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രയാഗ്രാജിലേക്ക് പോകുന്ന ആളുകളെ muslim തീവ്രവാദികൾ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് അവരെ പേടിപ്പിച്ച് പ്രയാഗ്രാജിലേക്ക് പോകുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ചെയ്യുന്ന പണികളാണെന്നാണ് ഈ പറയുന്ന jamitha തള്ള പറയുന്നത്. അതിനകത്ത് അവർ വളരെ രസകരമായ ഒരു കാര്യമെന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു മാധ്യമങ്ങളും ഇതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന്. എല്ലാ മാധ്യമങ്ങളും നിങ്ങളെപ്പോലെ പച്ചക്കള്ളം വിളിച്ചു പറയാനായിട്ട് മാത്രം ഇരിക്കുന്നവരാണോ? എന്തുകൊണ്ടാണ് സംഘികളുടെ ചാനലുകളായിട്ടുള്ള ജനം TV-യിൽ പോലും ഇങ്ങനെ ഒരു വാർത്ത വരാഞ്ഞത്? അതിൽ നിന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ താങ്ങുന്ന ഈ പറയുന്ന പ്രയാഗ്രാജിലേക്ക് പോയ തീർത്ഥാടകർ തന്നെയാണ് ഇതുപോലെയുള്ള തീർത്ഥാടകർ എന്ന് ഒരിക്കലും അവരെ വിളിക്കാൻ പറ്റത്തില്ല. തീർത്ഥാടകർ അവർ മനസ്സുകൊണ്ട് അവർ ദൈവത്തിനോട് അടുത്ത് നിന്നിട്ട് വേണം തീർത്ഥാടനമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ. അല്ലാതെ ആ AC കാത്തിരിക്കുന്ന ആളുടെ ദേഹത്തേക്ക് വെള്ളം കോരി ഒഴിക്കുക. നമ്മൾ കണ്ടതാണ്, train ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടാപ്പ് തുറന്നിട്ട് ആ ട്രെയിനിലേക്ക് വെള്ളം അടിച്ച് കയറ്റുന്ന ആളുകളുടെ വീഡിയോസ്, പല വീഡിയോയും നമ്മൾ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. ഇതിനെ ഒന്നിനെയും തീർത്ഥാടകരെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവരൊക്കെ വെറും ക്രിമിനലുകളായിട്ടുള്ള മറ്റുള്ളവരെ ഏതൊരു സമയത്തും മറ്റൊരാളെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം മനസ്സുള്ള അങ്ങനെയുള്ള ആളുകളാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് അങ്ങോട്ട് പോകുന്നവന്മാര് ചിലപ്പോ അവിടെ പോയിട്ട് കിട്ടുന്നത് പോക്കറ്റ് അടിച്ചുകൊണ്ട് വരാനായിട്ട് പോകുന്നതാണ്. അല്ലാതെ തീർത്ഥാടകരായിട്ട് പോകുന്ന നല്ല മനുഷ്യരൊന്നും ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നിങ്ങളെ പോലുള്ള കുറെ ആളുകൾ ഇതും വർഗീയവൽക്കരിച്ചുകൊണ്ട് ആ വീഡിയോയിൽ പറയുന്ന പോലെ ഇതൊക്കെ മതവർഗീയതയാണ്. ശരിയാണ്, നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിക്കും മതവർഗീയത തന്നെയാണ്. രണ്ട് മതങ്ങളെ തമ്മിലടുപ്പിച്ചിട്ട് നിങ്ങളുടേതായിട്ടുള്ള ലാഭത്തിന് വേണ്ടിയിട്ട് ഒരു ബന്ധവുമില്ലാത്ത islam ഇനെ ഇതിനകത്തേക്ക് വലിച്ചഴിച്ചുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളോട് ചോദിക്കുകയാണ്, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു muslim അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു muslim സംഘടന kumbha mela നടത്തുന്നതിനെതിരായിട്ട് സംസാരിച്ചു കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കാനായിട്ട് എന്തുമാത്രം മാർഗങ്ങളുണ്ട്? ഒരെണ്ണം, ഒരു തെളിവ് എന്റെ മുന്നിലേക്ക് എത്തിച്ചു തരൂ.
യോഗി ആദിത്യനാഥിന്റെ മണ്ണിലാണ് ഇത് നടന്നിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് പലരുടെയും മുഖങ്ങൾ. ചിലർ കർച്ചീഫ് കൊണ്ട് മറച്ചിട്ടുണ്ട്, ചിലർ കർച്ചീഫ് കൊണ്ട് മറച്ചിട്ടില്ല. ചിലർ ധൈര്യസമേതം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിനു വേണ്ടി ഇറങ്ങി അങ്ങ് പുറപ്പെട്ടു. അപ്പോൾ ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ച് ഒരു നിശ്ചിത സമയവും യോഗി ആദിത്യനാഥ് അങ്ങ് പറഞ്ഞു വെച്ചു. അതിനോടകം മുഴുവൻ ആളുകളും ജയിലുകളിലായിരിക്കണം. എന്നിട്ട് ഇവരുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ മുഴുവനും എത്രയാണ് എന്ന് നിജപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ UP-യിലെ യോഗി ആദിത്യനാഥിന് ലഭിക്കണം.
എന്താ അല്ലേ, നമ്മുടെ ഷാജി കല സിനിമയിലേക്ക് മാസ് സീനുകളെ പോലെയാണ്. ഞങ്ങളുടെ സ്വന്തം യോഗി ആദിത്യനാഥിന്റെ മണ്ണിലാണ് ഇത് സംഭവം നടന്നത്. ബീഹാറിലാണ് നടന്നത്. പക്ഷേ ചേച്ചി മനസ്സിലാക്കിയിട്ടില്ല. എന്തായാലും കുഴപ്പമില്ല, യു പിയിലാണ് ചേച്ചി ഉദ്ദേശിക്കുന്നത്. യു പിയിലായതുകൊണ്ട് ആ train യു പിയിലേക്ക് പോകാനായിട്ട് നിന്ന ട്രെയിനല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ചേച്ചി പറഞ്ഞത് തന്നെ ഞാൻ അംഗീകരിച്ചു. ഒരു നിശ്ചിത സമയം, ഏതാ സമയം എന്നൊന്നും ചേച്ചിക്ക് അറിയത്തില്ല, ഒരു നിശ്ചിത സമയം പറഞ്ഞുകൊണ്ട് ഒരു ടീമിനെയൊക്കെ ഇറക്കിയെന്നാണ് പറയുന്നത്. CCTVയിൽ എല്ലാവരുടെയും മുഖം വ്യക്തമാണ്. പക്ഷെ ഇതുവരെ ഉത്തർപ്രദേശ് പോലീസിന്റെ ഔദ്യോഗിക സൈറ്റിൽ പോലും ഇതിനെക്കുറിച്ച് ഒരു വാർത്ത വന്നിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഈ പറഞ്ഞ ഉത്തർപ്രദേശിലെ യോഗിയുടെ പോലീസിന് മുഖം വ്യക്തമായ CCTVയിൽ മുഖം വ്യക്തമായ ഒരാളെ പോലും പൊക്കാൻ സാധിച്ചിട്ടില്ല. എന്തായല്ലേ മാസ് യോഗി ആദിത്യനാഥിന് ഇതൊന്നും സാധിക്കത്തില്ലേ എന്റെ jamitha മോളെ? ഇങ്ങനെയൊക്കെ പറയുന്ന ഇവളെയൊക്കെ സത്യത്തിൽ എന്താ ചെയ്യണ്ടേ? നിങ്ങളൊന്ന് ആലോചിക്കുക. നമ്മളുടെ നാട്ടിൽ എങ്ങനെയെങ്കിലും ഒരു കലാപം, എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു മുസ്ലിമിനെ ഹിന്ദുവിനെ തമ്മിൽ വർഗീയത പറഞ്ഞ് അവരെ തമ്മിലടിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇതിനകത്തൊരു കലാപം സൃഷ്ടിച്ച് എന്ത് രാജ്യം ഉണ്ടാക്കാനായിട്ടാണ്? നീയൊക്കെ വിശ്വസിക്കുന്ന ഏത് ദൈവമായിക്കോട്ടെ, അവനൊന്ന് വിചാരിച്ചാ തീരുന്ന ലോകമേ ഉള്ളൂ നിന്റെയൊക്കെ. നിന്റെ നല്ല എന്റെ എല്ലാവരുടെയും അത്രയൊക്കെ ഉള്ളൂ. ഈ ഇരിക്കുന്ന ഇരിപ്പ് മോളിൽ നിന്നൊരു കല്ല് വന്ന് വീണാ ഞാൻ തീർന്നു. നീ ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനകത്ത് ഒരു അറ്റാക്ക് വന്നാൽ തീരാനുള്ളതേ ഉള്ളൂ. നീ എന്ത് ലോകം ഉണ്ടാക്കാനായിട്ടാണ് ജീവിക്കുന്ന? ആ ഒരു നിമിഷം മനുഷ്യനായിട്ട് ജീവിക്കാനായിട്ട് പഠിക്കുക. ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലൊക്കെ അനാവശ്യം ഞാൻ തെറിയൊക്കെ പറയുന്നത് കുറച്ചത് കൊണ്ടാ. ഇവളേക്കൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ മറ്റുള്ളവർ സൂക്ഷിക്കുക. എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും നല്ലവരായിട്ടുള്ള ഹിന്ദു സമൂഹത്തിനോടാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ നിങ്ങളുടെ ഇടയിലേക്ക് കയറി വരുന്ന വിഷജന്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നാളെ നിങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ അടുത്തുള്ളവന്റെ മതമോ ഒന്നും നോക്കിയിട്ടായിരിക്കത്തില്ല സഹായിക്കാനായിട്ട് ഓടി വരേണ്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോ പറഞ്ഞ പോലെ എല്ലാ വീടിന്റെ മുന്നിൽ എഴുതി വെക്കേണ്ടി വരും, ഞങ്ങളുടെ ജാതിയിലുള്ളവർ മാത്രം ഞങ്ങളെ സഹായിക്കാനായിട്ട് അകത്തേക്ക് കയറാവുള്ളൂ എന്നൊക്കെ എഴുതി വെച്ച് ജീവിക്കേണ്ട ആ ഒരു സാഹചര്യത്തിലേക്ക് കണ്ടതാണല്ലോ. നോർത്തിലൊക്കെ കണ്ടതല്ലേ, ഓരോ കടകളുടെ മുന്നിലേക്ക് ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്, അവിടെ ഓരോ വണ്ടിയുടെ മുന്നിൽ ഇപ്പൊ എഴുതി വെച്ചിരിക്കുകയാണ്. അങ്ങനെ എന്തിനാണ്, ആരെ അറിയിക്കാനായിട്ടാണ് ഈ ഇത് ഇങ്ങനെ കാണിക്കുന്നത്? ആ ഹിന്ദുവാണെന്ന് എഴുതി വെച്ചേക്കുന്ന വണ്ടി ഒന്ന് എവിടെയെങ്കിലും വന്ന് തട്ടിയോ മുട്ടിയോ ഒരു ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ബാക്കി ആരും തൊടണ്ടായിരിക്കുമല്ലേ? ഒന്നും പറയാനില്ല. ഇങ്ങനെയുള്ള ആളുകളോടൊന്നും ഒന്നും തന്നെ പറയാനില്ല. ആ പുഴുത്ത ഇല്ലാണ്ടായി ചാവണം, എങ്കിലേ എന്ന് പഠിക്കുകയുള്ളൂ. സഹായിക്കാൻ ആരൊക്കെ ഉണ്ടാവുമെന്ന് മനസ്സിലാവണം. ഒറ്റയടിക്ക് ചാവരുത്. ഒരു വണ്ടി ഇടിച്ചോ അല്ലെങ്കിൽ ഒരു അറ്റാക്ക് ഒന്നും നീയൊന്നും ചാവരുത്. നരയിക്കണം. പുഴുത്ത് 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 ഈ അവിടുന്ന് ഇവിടുന്ന് എല്ലാം ബ്ലഡൊക്കെ കയറ്റി പല ആളുകളുടെ സഹായത്തിനായി എരന്നെരന്നെരന്ന് ചാവണം. മനസ്സുകൊണ്ട് തട്ടി പറയുന്നത് ഇതൊക്കെ. കാരണം ഒരു ബന്ധവുമില്ലാത്ത കാര്യത്ത് പോലും, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് പോലും എന്തിനാണ് ഈ മതം പറഞ്ഞ് ആളുകളെ തമ്മിലടിപ്പിക്കുന്നത്? ഇതുകൊണ്ട് നിനക്കൊക്കെ എന്ത് കിട്ടിയിട്ടാണ്?